തരൂർ അയോധ്യയിലേക്ക് പോവുകയാണ്. താനൊരു തികഞ്ഞ ദൈവവിശ്വാസി ആയിരിക്കെ രാമക്ഷേത്രത്തിൽ പോവുമെന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് കൃത്യമായ നിലപാട് ഇക്കാര്യത്തിൽ അറിയിക്കാതിരിക്കുമ്പോൾ തന്നെയാണ് ശശി തരൂരിന്റെ ഈ പ്രതികരണം. കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആരും വിശ്വാസത്തിനോ ആരാധനയ്ക്കോ എതിരല്ല, അതുകൊണ്ടാണ് താൻ പോകുന്നത് എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. എന്നാൽ അത് ജനുവരി 22 എന്ന ഉദ്ഘാടന ദിവസമൊന്നുമല്ല, പകരം തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമായിരിക്കുമെന്ന് പറയുന്നിടത്താണ് ശശി തരൂരിന്റെ രാഷ്ട്രീയ നിലപാട് കൃത്യമായി അടയാളപ്പെടുത്തുന്നത്. ഇത് കോൺഗ്രസിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ളതാണോ എന്നത് വരും ദിവസങ്ങളിൽ അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് ചോദ്യം ഉയർന്നപ്പോഴും തരൂർ പറഞ്ഞത് അത് ക്ഷണം കിട്ടിയവർ സ്വീകരിക്കട്ടെ എന്നാണ്. കോൺഗ്രസിന്റെ തീരുമാനം പിന്നാലെ വരുമെന്നും. അതിനുശേഷമാണിപ്പോൾ താനും രാമനെ കാണാൻ അങ്ങ് അയോധ്യയിലേക്ക് പോവും, പക്ഷേ അത് 2024 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമായിരിക്കും. പത്തനംതിട്ടയിലെ കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ തന്റെ വിശ്വാസത്തിലൂന്നിയ നിലപാട് അദ്ദേഹം കൃത്യമായി അവതരിപ്പിച്ചത്. ഇവിടെ തന്നെ സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയ നിലപാട് തീർത്തും അവരുടേതായ രാഷ്ട്രീയ നിലപാടാണെന്നും കോൺഗ്രസിന്റെ നിലപാട് അതിൽ നിന്നും വ്യത്യാസമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ BJP ഇത് തീർത്തും രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണ് എന്നുള്ള കാര്യം കൂടെ തരൂർ പറയുന്നുണ്ട്. ക്ഷേത്ര നിർമ്മാണമല്ല, ജനങ്ങളുടെ ജീവിത നിലപാടിനെ കുറിച്ചാണ്, അത് മെച്ചപ്പെടുന്നതിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അതാണ് സർക്കാരിന്റെ ചുമതല. പക്ഷെ ഇവിടെ നേരെ മറിച്ചാണ് BJP ഈ രാമക്ഷേത്രത്തെ സമർപ്പിക്കുന്നത് പോലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്നും തരൂർ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ തന്നെ മാധ്യമങ്ങൾ രാമക്ഷേത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലും BJPക്ക് ഗുണം ചെയ്യുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഇന്ത്യ മുന്നണി കോൺഗ്രസിന്റെ നിലപാടിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ചെയ്യുന്നത്. തലങ്ങും വിലങ്ങും സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇതിനെല്ലാം അപ്പുറത്ത് BJP തീർത്തും രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് പറഞ്ഞ് ഹിന്ദുത്വ പോലും രംഗത്ത് വരുന്ന ഒരു സമയത്താണ് കോൺഗ്രസിന്റെ നിലപാടിലേക്ക് രാജ്യം ഉറ്റുനോക്കുന്നത്. ഇങ്ങനെ രാമക്ഷേത്രം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വിശ്വാസത്തിലും ജനാധിപത്യത്തിലെല്ലാം കേറി അങ്ങ് നിറയുകയുമാണിപ്പോൾ.